ഭീകരവാദം വളർത്തുകയും ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന പാകിസ്ഥാൻ നിരന്തരം നാശത്തിലേക്ക് കൂപ്പുകുത്തുകയാണ്. ഷെഹബാസ് ഷെരീഫ് സർക്കാരിന്റെ ഭരണപരാജയവും അസിം മുനീറിന്റെ പട്ടാള ഭരണവും രാജ്യത്തെ വളരെ മോശം സാഹചര്യത്തിലേക്കാണ് തള്ളിവിടുന്നത്. അത്തരം സാഹചര്യം നിലനിൽക്കുമ്പോഴും ഇന്ത്യക്കെതിരെയുള്ള ഭീഷണികൾ മുഴക്കുന്നതിൽ നിന്നും പാകിസ്ഥാൻ ഇതുവരെ വിട്ടുനിന്നിട്ടില്ല. ഷെഹബാസ് ഷെരീഫ് ഒരു ഭാഗത്ത് പിച്ചച്ചട്ടിയെടുക്കുമ്പോൾ മറുഭാഗത്ത് കാശ്മീരി ബുദ്ധിജീവിയെ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ് പാക് ഭീകര സംഘടനകൾ. പാകിസ്ഥാനുമായി ബന്ധമുള്ള ഭീകര സംഘടനകളായ എൽ ഇ ടിയും ടി ആർ എഫും കാശ്മീരി ഭീകരവിരുദ്ധ വിദഗ്ധൻ ജുനൈദ് ഖുറേഷിക്ക് എൻക്രിപ്റ്റ് ചെയ്ത വധഭീഷണി അയച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ വിശ്വാസ്യതയും സാമ്പത്തിക പ്രതിസന്ധിയും നേരിടുന്ന സാഹചര്യത്തിലാണ് ഈ ഭീഷണി വന്നിരിക്കുന്നത്. കാശ്മീരിലെ സാധാരണക്കാരെ ലക്ഷ്യമിടുന്നതായി ദീർഘകാലമായി ആരോപിക്കപ്പെടുന്ന പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന തീവ്രവാദ ഗ്രൂപ്പുകൾ വീണ്ടും തുറന്നുകാട്ടപ്പെടുന്ന കാശ്മീരി ബുദ്ധിജീവികൾക്കെതിരെ പരസ്യമായ ഭീഷണികൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അന്താരാഷ്ട്ര വേദികളിൽ ഇസ്ലാമാബാദിന്റെ ഭീകരവാദ വിവരണത്തെ വെല്ലുവിളിക്കുന്ന കാശ്മീരി ബുദ്ധിജീവികൾക്ക് പാകിസ്ഥാന്റെ പ്രോക്സികൾ വധഭീഷണി മുഴക്കിയിട്ടുണ്ട്. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബ അതിന്റെ പ്രോക്സി നാമമായ the resistance front എന്ന പേരിൽ പ്രവർത്തിക്കുന്നുണ്ട്. പ്രശസ്ത തീവ്രവാദ വിരുദ്ധ വിദഗ്ധൻ ജുനൈദ് ഖുറേഷിക്കെതിരെ വധഭീഷണി മുഴക്കി. European Foundation for South Asian സ്റ്റഡീസിന്റെ ഡയറക്ടറാണ് അദ്ദേഹം. ടി ആർ എഫ് ബാനർ ഉപയോഗിച്ച് എൻഡ് ടു എൻഡ് എൻക്രിപ്റ്റ് ചെയ്ത മെസ്സേജിംഗ് പ്ലാറ്റ്ഫോം വഴിയാണ് ഭീഷണി സന്ദേശം എത്തിയത്. കാശ്മീർ ഐക്യദാർഢ്യ ദിനത്തിന് മുന്നോടിയായാണിത്. പാകിസ്ഥാനിൽ നിന്നും പ്രവർത്തിക്കുന്ന ഹാൻഡ്ലർമാരിൽ നിന്നാണ് ഭീഷണി വന്നതെന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്നും റാവൽപിണ്ടി ബന്ധമുള്ളവരുമായി അന്വേഷകർ ബന്ധം സ്ഥാപിച്ചിട്ടുണ്ടെന്നും വൃത്തങ്ങൾ അറിയിച്ചു. ഭയം സൃഷ്ടിക്കാനുള്ള ശ്രമമായാണ് ഭീഷണിയെ കാണുന്നത്. പാകിസ്ഥാന്റെ രാഷ്ട്രീയ നേതൃത്വം സ്വന്തം വിശ്വാസ്യത പ്രതിസന്ധിയിൽ പരസ്യമായി മല്ലിടുന്ന സമയത്താണ് ഇത് സംഭവിക്കുന്നത്. വിദേശ വായ്പകളെ ആവർത്തിച്ചാശ്രയിക്കുന്നത് രാജ്യത്തിന്റെ ആത്മാഭിമാനത്തിന് കോട്ടം വരുത്തിയെന്നും സൈനിക നേതൃത്വം ഉൾപ്പെടെയുള്ള സ്ഥാപനത്തിലെ ഉയർന്ന തലങ്ങളെപ്പോലും നാണക്കേടാക്കിയെന്നും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് സമ്മതിച്ചു. ഇസ്ലാമാബാദിൽ നടന്ന ഒരു പരിപാടിയിൽ പാകിസ്ഥാനിലെ പ്രമുഖ കയറ്റുമതിക്കാരെയും ബിസിനസ് നേതാക്കളെയും അഭിസംബോധന ചെയ്യവേ വിദേശ വായ്പകളെ ആശ്രയിക്കുന്നതിനുള്ള നിരാശ ഷെരീഫ് പ്രകടിപ്പിച്ചു. സാമ്പത്തിക സഹായം നേരിടുന്ന ദേശീയ ആത്മാഭിമാനത്തെ ദുർബലപ്പെടുത്തുമെന്നും സൈനിക മേധാവി അസിം മുനീർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്ക് നാണക്കേടുണ്ടാക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. സൗഹൃദ രാജ്യങ്ങളോട് വായ്പ അഭ്യർത്ഥിച്ച രീതി എങ്ങനെയാണെന്ന് ഞാൻ എങ്ങനെ പറയും? സൗഹൃദ രാജ്യങ്ങൾ ഞങ്ങളെ നിരാശപ്പെടുത്തിയില്ല. എന്നാൽ വായ്പ തേടുന്നവന്റെ തല കുനിഞ്ഞിരിക്കും. വായ്പകൾ നിറവേറ്റേണ്ട ബാധ്യതകളും സൃഷ്ടിക്കുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഫീൽഡ് മാർഷൽ അസീം മുനീറും ഞാനും ലോകം ചുറ്റി പണത്തിനായി യാചിക്കുമ്പോൾ ഞങ്ങൾക്ക് ലജ്ജ തോന്നുന്നു. വായ്പ എടുക്കുന്നത് ഞങ്ങളുടെ ആത്മാഭിമാനത്തിന് വലിയ ഭാരമാണ്. ലജ്ജ കൊണ്ട് ഞങ്ങളുടെ തല കുനിക്കുന്നു. അവർ ചെയ്യാൻ പറയുന്ന പല കാര്യങ്ങളോടും ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയാൻ കഴിയില്ല, പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് പറഞ്ഞതായി പ്രാദേശിക പ്രക്ഷേപകനായ A one T V report ചെയ്തു. വായ്പയ്ക്കായി യാചിക്കുന്നതായി ഷെരീഫ് സമ്മതിച്ചത് രാജ്യത്തിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെയും അന്താരാഷ്ട്ര സഹായത്തെ ആശ്രയിക്കുന്നതിനെയും എടുത്തു കാണിക്കുന്നുണ്ട്. പാകിസ്ഥാൻ I M F പിന്തുണയും കടം തിരിച്ചടയ്ക്കലും തേടുന്നതിനിടെയാണ് ഇത് സംഭവിക്കുന്നത്. വിദേശ നാണയ കരുതൽ ശേഖരം സ്ഥിരപ്പെടുത്തുന്നതിനും പേയ്മെന്റ് ബാലൻസ് പ്രതിസന്ധി തടയുന്നതിലും നിർണായക സാമ്പത്തിക സഹായം നൽകുന്ന ചൈന, Saudi Arabia, U A E, Qatar എന്നിവയാണ് പാകിസ്ഥാന്റെ സാമ്പത്തിക ജീവരേഖകൾ വളരെയധികം ആശ്രയിക്കുന്നതെന്നും വ്യക്തമാക്കുന്നുണ്ട്. News desk Karma News.